ഹലോ. ആ ആ അതെ
ഹലോ, എൻ്റെ പേര് സിജോ എന്നാണ്. ഞാൻ ഇത് കൂനന്തയിൽ Bizarre arts and sports club അല്ലേ?
അതെ അതെ ആരാണ് വിളിക്കണേ?
ആ, എൻ്റെ പേര് സിജോ എന്നാണ്. ഏഹ് ഞാനിവിടെ കു- ആലുവയിൽ നിന്നാണ് വിളിക്കണേ.
ഓക്കെ.
ഇത് ഏഹ്, ഏഹ്, ഇത് ആരാ സംസാരിക്കണേ?
ആ
ക്ലബിന്റെ ഭാരവാഹി ആരെങ്കിലും ആണോ?
അതല്ല, ഇത് ആരാണ് വിളിക്കണേന്നൊന്ന് പറയുമോ?
എൻ്റെ പേര് സിജോ സിജോ കെ രാജൻ എന്നാണ്.
ഇപ്പോൾ
ഞാനൊരു ന്യൂസ് ചാനലിൽ നിന്നാണ് വിളിക്കണത്.
ഓക്കെ, ശരി ശരി. ഇത് ഇത് ബിസാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ സെക്രട്ടറിയാണ് സംസാരിക്കുന്നത്.
ആ,
ഇത് ഒരുപാട് കോളാണ് ഇപ്പോൾ വന്നത് നമുക്ക് ന്യൂസ് ചാനലിൽ നിന്ന്.
പേരെന്താ പേരെന്താ?
എൻ്റെ പേര് ശരത് എന്നാണ്. ഞാൻ ബിസാറിൻ്റെ സെക്രട്ടറിയാണ്.
ആ ശരത്ത്, ഇത് ഏഹ്, ഇതിപ്പോ റിപ്പോർട്ടർ ചാനലിലൊക്കെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, കളമശ്ശേരിയിൽ അനധികൃതമായിട്ട് നിങ്ങൾ പോലീസിന്റെ അനുമതി തേടാതൊക്കെ അവിടെ പ്രോഗ്രാം സംഘടിപ്പിച്ചെന്നും അത് നടത്തി എന്നുമാണ് ഇപ്പൊ വാർത്ത വന്നേക്കണേ.
ആ റിപ്പോർട്ടർ ചാനലിൽ മാത്രമല്ല, നമുക്ക് ഞാൻ മനോരമ ന്യൂസ് പത്രത്തിലും കണ്ടായിരുന്നു ഈ സംഭവം.
ആ
ശരിക്കും ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തഞ്ചാം തീയതി തൊട്ട് ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്ത് തൊട്ട് ജാനുവരി അഞ്ച് വരെ നമ്മൾ കാർണിവൽ നടത്താനായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ടായി.
ഉം.
അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഈ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന് വേണ്ടി ഈ സംഭവങ്ങളെല്ലാം ഫിക്സ് ചെയ്താലേ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അതിന് ഇരുപത്തഞ്ചാം തീയതി മുമ്പ് സംഭവം എല്ലാം റെഡിയാക്കി എന്നാലേ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ.
ഓ ഓ
അപ്പോൾ അത് എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇരുപത്തി മൂന്നാം തീയതി ആയി. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയത് രാത്രിയാണ്, ഇരുപത്തി മൂന്നാം തീയതി രാത്രി. അപ്പോൾ ഇരുപത്തിനാലാം തീയതി നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്ത്.
ഓ
അത് റിപ്പോർട്ടർ ചാനലൊക്കെ പറഞ്ഞത് കറക്റ്റ് തന്നെ, ഇരുപത്തിനാലാം തീയതി നമ്മൾ സബ്മിറ്റ് ചെയ്തത്.
ആ ആ
അപ്പോൾ ഇരുപത്തി ഇരുപത്തിനാലാം തീയതി ആയപ്പോഴേക്കും അത് അനുമതി ആയിട്ടില്ല. അത് കൗൺസിൽ കൂടണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. നമുക്ക് പരിപാടി ഇരുപത്തഞ്ചാം തീയതി നടത്താൻ പറ്റിയില്ല
പറ്റിയില്ല.
പറ്റിയില്ല. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി മുടക്കമായി, മുനിസിപ്പാലിറ്റി ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ മുടക്കമല്ലോ, അന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് അന്ന് ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ട്വൻറ്റി സിക്സ്ത് ഇരുപത്തഞ്ചാം തീയതി തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും പോലീസ് സ്റ്റേഷൻ, ഫയർ സ്റ്റേഷൻ ഇവർ വന്നിട്ട് സ്റ്റോപ്പ് മെമ്മോ ഒട്ടിച്ചിട്ടുണ്ട്.
ഉം.
ഇവിടെ ഞങ്ങളുടെ ഈ ഇവിടെ ഉള്ള റൈഡിൻ്റെയൊക്കെ പുറത്ത് സ്റ്റോപ്പ് മെമ്മോ ഒട്ടിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മ എന്തെങ്കിലും ഒരു സാധനം വർക്ക് ചെയ്താലാണല്ലോ ഈ സ്റ്റോപ്പ് മെമ്മോ ഒട്ടിക്കേണ്ട ആവശ്യമുള്ളൂ.
ഇതിപ്പോ അവിടെ അതിനകത്ത് പറയുന്നുണ്ടല്ലോ, ആ ചാനലില് റിപ്പോർട്ടിൽ പറയുന്നുണ്ടോ നിങ്ങളവിടെ ആ, അനധികൃതമായിട്ട്, അതായത് ഈ സംഭവം നടത്തി, അത് കാർണിവൽ നടത്തി എന്ന് പറയണ്ടല്ലോ.
അത് നടത്തിയെന്ന് പറയുന്നുണ്ട്. ഈ സംഭവം ഇവിടെ ഈ എന്നാ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലാതെ ഈ സംഭവം നടത്തിയിട്ടില്ല. നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ
പ്രോഗ്രാം റൺ ചെയ്തില്ല.
ഇല്ല, നമ്മൾ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി എല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റിന് വേണ്ടി നമുക്ക് നമ്മൊരു സാധനം വെച്ചാലല്ലേ നമുക്ക് സ്റ്റെബിലിറ്റി കിട്ടുള്ളൂ.
ആ, നിങ്ങളവിടെ കൂനന്തയിലെ ഈ ക്ലബ്ബ് എത്ര വർഷമായിട്ട് പ്രവർത്തിക്കുന്നതാണ്?
ഇത് എനിക്ക് തോന്നുന്നൊരു ഇത് എൻ്റെ അച്ഛൻ്റെ ചെറുപ്പത്തിൽ തുടങ്ങിയത്, ഏകദേശം ഒരു അമ്പത്തഞ്ച് അറുപത് വർഷമായിട്ടുണ്ട്.
ക്ലബ്ബ് നടത്തുന്നത്. അപ്പൊ നിങ്ങൾ ഇതുപോലുള്ള പ്രോഗ്രാമുകളെല്ലാം അവിടെ ചെയ്യാറുണ്ടോ?
ഞങ്ങൾ എല്ലാ ഓണത്തിനും ഈ ഇഫ്താർ വിരുന്ന്, ഞങ്ങളുടെ ഈ ഭാഗത്തുള്ള പിള്ളേരിനെ കൂട്ടിയുള്ള കെ എഫ് എൽ ലീഗ് ഒരു മാസത്തെ, പിന്നെ നബിദിനം, ക്രിസ്മസ്, ഇപ്പം ന്യൂ ഇയറിൻ്റെ പരിപാടിയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ കുറച്ച് ഗംഭീരമായിട്ട് നടത്താമെന്ന് വിചാരിച്ചത്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വന്നത്.
അപ്പൊ ആദ്യമായിട്ടാണോ ഇങ്ങനെ ക്ലബിന് ഇങ്ങനെയുള്ളൊരു ഒരു പ്രതിസന്ധി ഇങ്ങനെ വന്നേക്കണത്?
അതെ അതെ, ആദ്യമായിട്ട് തന്നെ.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം?
ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക്
ഇത് അനുമതി നിഷേധിക്കാൻ കാരണം എന്താണെന്നാണ് ഏകദേശം നിങ്ങളുടെയൊക്കെ ഒരു അനുമാനം?
ഇപ്പം സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ ഇത് ബി എന്നാ ബി ടെക്കുകാരൻ സർട്ടിഫൈ ചെയ്തെന്നാണ് പറഞ്ഞേക്കണത്.
ആ
അത് എം ടെക്കുകാരൻ വേണമെന്നും പറഞ്ഞാണ് ഇപ്പം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇന്നലെ ഫിനാൻ ഇപ്പം റിപ്പോർട്ടർ ചാനലിൽ ഇന്നലെ ഫിനാൻസ് കമ്മിറ്റി കൂടി അത് പ്രതിപക്ഷം എതിർത്ത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ന്യൂസ് കേട്ട്.
ഉം.
ഇന്നലെ ഫിനാൻസ് കമ്മിറ്റി കൂടുമ്പോൾ പതിനൊന്ന് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെ ഞങ്ങളുടെ കമ്മിറ്റി എല്ലാവരും മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിൽ, ഫ്രണ്ടിലല്ല കമ്മിറ്റി കൂടുന്നതിൻ്റെ ഹാളിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ചെയർമാനും പിന്നെ മണക്കാട് സാർ അവരും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ സർട്ടിഫിക്കറ്റ് എല്ലാം കറക്റ്റാക്കി തന്നു നിങ്ങൾക്ക് മൂന്നാ ഇന്ന് ഇന്നല്ല ഇന്ന് മറ്റേ ഇതുണ്ട് കൗൺസിലുണ്ട്, ഈ കൗൺസിലിൽ വെക്കാൻ പറ്റില്ല, നമുക്കൊരു കൗൺസിൽ ഇത് കഴിഞ്ഞിട്ട് കൂടിയിട്ട് നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റും കറക്റ്റ് ആണെങ്കിൽ മൂന്നാം തീയതി കൗൺസിൽ കൂടി എല്ലാവർക്കും കൂടി ആലോചിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അനുമതി തരാമെന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഓ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് നമുക്ക് തേർട്ടി ഫസ്റ്റിനെങ്കിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ മൂന്നാം തീയതി നമുക്ക് അനുമതി വേണ്ട, ഞങ്ങൾ ഇത് അഴിച്ചു മാറ്റണമെന്നും പറഞ്ഞ് ഞങ്ങൾ അഴിച്ചു മാറ്റാൻ തുടങ്ങി.
ഉം.
ഇന്നലെ രാത്രി തൊട്ട് പരിപാടി തുടങ്ങിയിട്ടുണ്ട് അഴിച്ചു മാറ്റാനുള്ള.
ആ ഇതിപ്പോ ഒരു ഇല്ലീഗലായിട്ടുള്ള ഒരു പ്രവൃത്തി നടന്നു എന്ന രീതിയിലാണ് വാർത്തകൾ വന്നത്, അതുകൊണ്ട് വിളിച്ചതാണ്.
അതെ അതെ.
അപ്പൊ നിങ്ങൾ അതായത് ഇല്ലീഗലായിട്ട് ഒരു കാര്യം അവിടെ ചെയ്തിട്ടില്ല, നിങ്ങൾ ഈ പരിപാടി റൺ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ ഏത് നാട്ടുകാരുടെ അടുത്തും ചോദിക്കാം. ഇവിടുത്തെ ഇവിടെ അറുപത് കോ ഇതൊരു കൂനന്തി ഒരു കോളനി ആയിരുന്നു അത്. അറുപത് വീട്ടുകാർ താമസിക്കണത്.
ഉം.
അല്ലാതെ തന്നെ കോളനി ഇല്ലാത്ത ഒരു പത്ത് നൂറ് വീട്ടുകാരുണ്ട്. ഇവിടുത്തെ ഏത് മനുഷ്യൻ്റെ അടുത്തും വിളിച്ച് ചോദിക്കാം. ഇവിടെ ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്യണ സാറുമാരുണ്ട്, മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യണ സാറുമാരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ശരി ശരി
അവരുടെ എല്ലാവരുടെയും വിളിച്ച് ചോദിക്കാം.
ശരി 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 okay okay thank you. Okay.
ആ ഓക്കെ, thank you.